ഹായ്, SURYA DREAMS-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ എന്തപ്പം ഇന്ന് വീഡിയോ ഇടുക വിചാരിച്ച് നിൽക്കുക കേട്ടോ. ഇന്ന് അടുക്കള പണികളൊന്നുമില്ല. ഇന്ന് വൈകുന്നേരത്തെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തു. പിന്നെ വിഷ്ണു ഇവിടെ വന്നു കണക്കൊരു സാധനം കാണിച്ചു തരാം. അപ്പോൾ അത് കൂട്ടുകാർക്കും കാണിച്ചു തരാം കേട്ടോ. സൂര്യന്റെ ചെരുപ്പ് ഇവിടെ ഇട്ട് പോയിക്കും. ഓള് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓള് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇന്നെ വികൃതിയാട്ടി പോയതാണ്, പിണങ്ങി പോയത്. അങ്ങോട്ട് വൈതലങ്ങ നോക്കാം. ഇത് രാസരസം കുഴിച്ചിട്ടതാ. ഇത് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് അമ്മക്ക്. അംഗൻവാടി എന്ന് പറഞ്ഞാൽ കുടുംബശ്രീന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ 4 വൈതലങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഉണ്ട്. ഇതാ കണ്ടോ, പച്ചമുളക് കുറേ ഉണ്ട്. വലിയ എരിവ് പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും എരിവുണ്ട് കേട്ടോ, ഒരു പാകത്തിനുള്ള എരിവ്. പിന്നെ വിഷ്ണു നമുക്ക് അങ്ങോട്ട് വൈകുന്നേരത്താണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. എന്നെ കാണുന്നില്ല വിഷ്ണു? വാനത്തൊരു സാധനം ഞാനേ നമുക്ക് നമ്മളെ കരണ്ട് ഉള്ളിൽ പോയി അവിടുന്ന് എന്തൊക്കെയാ ഒച്ചയേക്കുണ്ട് വിഷ്ണു. കരണ്ട് പോയിന്ന്, കരണ്ട് പോയിന്ന്. അത് സൂര്യാണ് എന്റെ കാറ് ഒച്ച ഉണ്ടാക്കുക. വാ അങ്ങോട്ട് വാ, വീടിന്റെ ഉള്ളിലേക്ക്.
എന്റെ കാറല്ല, ഓളെ പാവക്കുട്ടി.
വാ.
ആ തല ഇങ്ങനെ കറക്കാണ് ഓള് അതിന്റെ കിറുക്കിറ് കറി.
വിഷു കഴിഞ്ഞിട്ടും പടക്കം പൊട്ടണ ഒച്ച. വേണമെങ്കിൽ ഓടിപ്പോയിക്കോളെ അവിടുന്ന്. വാ.
സൂര്യേ,
സൂര്യ പടക്കത്തിന്
സൂര്യ ഇങ്ങോട്ടേക്കാ ഒരു അന്നെടുക്കും. ഇങ്ങോട്ടേക്കാ ഒരു ഹായ് എടുത്താ, ഹായ് എടുത്താ. പാവുണ്ട് വാ, നമുക്ക് പീടിയൊക്കെ പോയേക്ക് വാ. ആ
കുറുവാത്തങ്കം പിടിച്ചോണ്ടോ. വാ വിഷ്ണു, ഇങ്ങോട്ട് വാ. ഇത്ര
കൂരാ കൂരിട്ടാ
കാണുന്നല്ലോ മുഖം. ഇത്രയും നേരം ഉണ്ടായിട്ട് ഇപ്പളപ്പോ വീഡിയോ എടുക്കാനുള്ള നേരം കിട്ടിയ. വാ, ഞാനിവിടെ പഠിക്കണം പറഞ്ഞില്ലേ, ഇതാ ഇവിടെ പഠിക്കുന്നുണ്ടത്. മിഞ്ഞാന്ന് വന്നെ പഠിച്ചു. ആ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ വന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. 3 കല്ല് വെച്ച് പഠിക്കുന്നുണ്ട്. എവിടെ ഏറിട്ടിയോ? അവിടെ പഠിക്കല് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാ പിന്നെ ഇവിടെ ഉണ്ട് പറഞ്ഞില്ലേ, ഇതാ ഇവിടെ കുറച്ച് ഭാഗം ഇതും പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ മാത്രം ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഠിക്കണ ആളെന്നെ പറഞ്ഞ അവിടെ ഒരു ചെറിയ ഹോള് നിന്നോട്ടെ പറഞ്ഞിട്ട്. അത് എന്തൊക്കെയാ ഒരു വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞാണ്ട് അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് എന്താ ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അടക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും. ഇങ്ങനെ തന്നെ എന്താ അത് തേപ്പിൽ ഇങ്ങോട്ട് ഉഷാറാക്കിയാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. തേച്ച് ഇങ്ങോട്ട് നീക്കി വരുമ്പോൾ ഒരു ഭംഗിയേക്കാരം. ഇവിടെ ഇങ്ങനെ ഹോളിട്ടത് എന്തിനാ വെച്ചാലേ എന്തോ ഒരു
ലേറ്റല്ലേ? ലേറ്റാ?
ലേറ്റല്ല, ലേറ്റിനല്ല, എന്തൊക്കെയാ അപ്പൊ ഒരു പറഞ്ഞേന്നു, അതെനിക്കിപ്പോ പറഞ്ഞു തരാൻ കഴിയുന്നില്ല. അപ്പൊ നോക്കട്ടെ, പണ്ടുള്ളവരൊക്കെ പറയും ഞങ്ങളവിടെ വീടിന് തറവാടിനൊക്കെ ഉണ്ട് ഓരോ ഇതുപോലത്തെ ഓരോ ഓട്ടകളുണ്ട് റൂമിന് കേട്ടോ. അതുപോലെ ഒരു ചെറിയ ഹോള് നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് എന്തോ ഒരു വിശ്വാസങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല എന്താണാവോ. അങ്ങനെ നേരെ കുറേ ഇരുട്ടായി. ഈ ഒരു സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ നിന്നത്. നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞത് ഇന്ന് വൈകുന്നേരത്തെ ഒരു മഴ പെയ്ത് പോയി. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, ഞാൻ പോയിട്ടില്ല ഇന്നത്തെ കല്യാണത്തിന്. വീട്ടിൽ നിന്ന് എല്ലാവരും പോയി, ഞാൻ മാത്രം മടിച്ച് നിന്നു. പിന്നെ അങ്ങനത്തെ ഓരോ വിശേഷങ്ങൾ. പിന്നെ പറഞ്ഞപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖമാണ്. ഇനിയിപ്പോൾ എന്തെന്നലെ തേപ്പിനൊരാൾ വന്ന് അന്വേഷിക്കല്ല, നമ്മൾ വന്ന് പണിക്കാരൊക്കെ കൊണ്ടുവന്നേന്നു.
അടിക്കടിക്കടിക്കടിക്ക.
നമ്മൾ വീട് തേക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരാളെ കൊണ്ടുവച്ചായിരുന്നു കേട്ടോ. പക്ഷെ അത് കുറച്ച് അധികം റേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെന്തായാലും 2-3 ആൾക്കാരെ കൊണ്ട് അന്വേഷിക്കണമല്ലോ. അതുകൊണ്ട് 2-3 ആൾക്കാരെ കൊണ്ട് കൂടെ അന്വേഷിക്കട്ടെ. അപ്പം അതിൽ നമുക്ക് ഏതാ ശരിയെന്ന് തോന്നണത്, ശരിയാ നമുക്ക് പറ്റിയ ഒരു റേറ്റ്, അതായത് നമ്മളിപ്പോൾ കൂടുതലിലേക്ക് പോകൂല, താഴ്ന്നേക്കാ പോകുള്ളൂ. അപ്പം അതിനനുസരിച്ച് എന്തായാലും നോക്കട്ടെ. ഇനി രണ്ടാളെ കൊണ്ടുവന്നും കൂടെ കാണിച്ചു കൊടുക്കണം തേപ്പിന്. ബംഗാളികളെന്ന് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഇന്നലെ ഒരു ബംഗാളീനൊക്കെ കൊണ്ടുവന്നു നോക്കിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂടുതൽ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ തേപ്പ് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു റൂമും ബാത്റൂമും ഈ ഒരു സിറ്റ് ഔട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത ഭാഗമൊക്കെ മാത്രം തേക്കാനല്ലേ ഉള്ളൂ. അപ്പം അധികം റേറ്റും വരില്ല. പിന്നെ ഒരു പണിക്കൂലിയല്ലേ ചോദിക്കുള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇറക്കി കൊടുക്കണമല്ലോ. അപ്പം എന്തായാലും രണ്ടാളെ കൊണ്ടും കൂടെ അന്വേഷിച്ച് നോക്കട്ടെ. എന്നിട്ട് ഇനിയിപ്പോ ഓലും ഇതേപോലെ കൂടുതൽ പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞ ആളെ തന്നെ കൊണ്ടുവരും കേട്ടോ. എന്താ ഏതാ അറിയില്ല. എന്തായാലും മഴക്കാലം ആകുമ്പോഴത്തേന് തേപ്പ് കഴിക്കണം എന്നൊക്കെ വിചാരിക്കണ്ട. എന്തോ ഏതോ ഒന്നും അറിയില്ല, ശരിയായാൽ മതിയെന്ന് വിചാരിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല അടുക്കള വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ അടുക്കളയിലൊരു പണി എടുത്തിട്ടില്ല. കാരണം എല്ലാവരും രാവിലെ ചോറ് വെച്ചു, അത്ര തന്നെ. പിന്നെ ചായയും കടിയൊക്കെ തിന്നു. പിന്നെ എല്ലാവരും കല്യാണത്തിന് പോയി. പിന്നെ എന്നാ അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നു, എല്ലാവരും ഇപ്പോൾ വീട്ടിലുണ്ട്. ഇപ്പോൾ നേരെ ഇരുട്ടായില്ല. പിന്നെ പറഞ്ഞാൽ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാണ്ട് അതൊക്കെ തന്നെ വിശേഷങ്ങൾ. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായാലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെ ഞാൻ കാര്യമായിട്ട് ഇന്നിപ്പോൾ വിശേഷങ്ങൾ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞില്ലേ ഈ ഷോക്കേസിന്റെ അടുത്ത് പടുക്കണമെന്ന്. അപ്പോൾ അതെന്തിനാന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓരോ പണികൾ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് അടിക്കുക. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. ടാറ്റാ, ബൈ.